ഇപ്പോൾ ഈ മൂന്ന് ഇത് അവറ്റകൾ പോകും ഇനി തേങ്ങ താങ്കൾ തന്നെ ഇവിടെ വെച്ച് പൊട്ടിക്കണം അല്ലേ എറിഞ്ഞ പൊട്ടിക്കരുത് ഇത് പൊട്ടിക്കുന്നതിന് കുറച്ച് ചടങ്ങുകൾ ഇനി ഈ തേങ്ങ താങ്കൾ ഇവിടെ വെച്ചു പൊട്ടിക്കട്ടെ അപ്പൊ ഞാൻ ഇത് അടുത്ത നിമിഷം പൊട്ടിച്ചിട്ടുട്ടെ ഇത് എന്താ കേശവം കേട്ടോ

വെള്ളിയാഴ്ചയും പാവും ഇന്ന് അങ്ങനെയൊക്കെ കണ്ടുവന്ന് വരും മാറി ഏ ഞാനേമി ഞങ്ങൾ ായി ഇത്രിഹാരം ചെയ്തില്ലേ താങ്കൾക്ക് ബോധ്യപ്പെടുത്തി തന്നാൽ ഈ പരീക്ഷണം നമുക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല ചേരോടും സ്വാമിയോടും വാശി വേണ്ട നീ അങ്ങോട്ട് സംബന്ധിച്ചേക്ക് വെറുതെ താങ്കളോട് പറഞ്ഞില്ലേ ആ അത് കഴിക്കും ആ തെള കഴിക്കാം ഇതെല്ലാം പെട്ടെന്ന് അരിപ്പിലേക്ക് പോകണ്ടിരുന്നു ഭയങ്കരമായിട്ട് ഇറങ്ങി വന്നോണ്ടിരിക്കുവാണ് ഇത് ഭയങ്കര നമ്മളിവിടെ വന്നപ്പോലം വേരും അടിച്ചപ്പോഴത്തേക്ക് അപ്പൊ സംഭവങ്ങളെല്ലാം ഒതുക്കുക കേട്ടോ കടയൊക്കെ അടക്കത്തില്ലേ അവസാനം മുട്ടായി ഈ പഴമൊക്കെ തൂക്കി അകത്ത് വെക്കത്തില്ലേ അതായത് സാധനങ്ങളൊക്കെ അകത്ത് വെക്കുകയാണ് പരിപാടി നിന്നത്തേക്കുള്ള തീർന്നു